എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് stage fear എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ എന്താണ് ഒരു സദസ്സിൽ പെട്ടെന്ന് എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ എന്തെങ്കിലും പ്രസംഗിക്കാനോ ഒരു കാര്യം ഏൽപ്പിച്ചാൽ നമുക്കത് എങ്ങനെ ഭംഗിയായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ stage fear എന്താണ്, ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് stage fear എന്ന് പറയുന്നത്. കാരണം നമ്മളെ ഒരാൾ എന്താണ് ഒരു സദസ്സിൽ പെട്ടെന്ന് <clears throat> mic തരുമ്പോൾ നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിലോ വളരെ നന്നായിട്ട് എല്ലാവരെയും ഫേസ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ ഒരു മൈക്ക് കയ്യിൽ കിട്ടുമ്പോൾ എന്ത് ചെയ്യും, <clears throat> പെട്ടെന്ന് തന്നെ ശരീരം ആകെ തണുത്ത് കൈകളൊക്കെ എന്താണ് തണുത്ത് ഒരു വേർക്കാൻ തുടങ്ങും. പിന്നെ എന്താണ് ശബ്ദം വരില്ല, അല്ലെങ്കിൽ എന്താണ് തൊണ്ടയിടറും, ഇപ്പോൾ വായൊക്കെ അങ്ങ് ഡ്രൈ ആയി പോവും, ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഹാർട്ട് ബീറ്റ് കൂടുക, ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ. ഇതൊക്കെ stage fear ഉള്ള ഒരാളിന് എന്താണ് നമുക്കത് മനസ്സിലാവും, നമുക്കത് ഫേസ് ചെയ്ത് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എന്താണ് stage fear മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ഒരു 6 പോയിൻറ്റ്സാണ് ഞാനിന്നിവിടെ എന്താണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം നമ്മളൊരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാനാണെങ്കിൽ പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ കണ്ടൻസ് എഴുതി വെച്ച് തന്നെ പ്രിപ്പയർ ചെയ്യുക. ബുക്സ് വായിച്ചോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്തോ അത് വിഷയം എന്താണ് എന്നുള്ളത് എന്താണ് ആ കണ്ടൻസ് നമ്മൾ എഴുതി വെച്ച് പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് അത് ഒരു പാറ്റേൺ ഉപയോഗിക്കുക. പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഓരോ ആശയങ്ങൾ പറയുമ്പോഴും നമ്മൾ പറയുന്ന ആശയങ്ങൾ അതേപടി ഇപ്പോൾ എന്താണ് കേൾക്കുന്നവർക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നമുക്ക് അവരിലേക്ക് അത് എത്താൻ വേണ്ടി നമുക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾസ് പറയാം. ഒന്നുകിൽ ആശയം പറഞ്ഞിട്ട് എക്സാമ്പിൾസ് പറയാം, അല്ലെങ്കിൽ നമുക്ക് എക്സാമ്പിൾസിലൂടെ ആശയം എന്താണോ ആ പോയിന്റിലേക്ക് എത്താം. അപ്പോൾ അത് ഏതായാലും എന്തെങ്കിലും ഒരു കൃത്യമായിട്ട് നിശ്ചിതമായിട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ അത് വളരെയധികം സഹായകരമായിരിക്കും. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണ്, കണ്ടൻസ് എഴുതി വെച്ച് തന്നെ പ്രിപ്പയർ ചെയ്യുക, അതിൽ എന്താണ് ഒരു പാറ്റേൺ ഉപയോഗിക്കുക. അപ്പോൾ ആശയങ്ങൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾസ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ്, സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് എന്ത് ചെയ്യണം, അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതൊന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ എന്താണോ ഒരു സ്റ്റേജിൽ ചെയ്യാൻ പോകുന്നത് അതൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിഹേഴ്സൽ നോക്കുക എന്നുള്ളതാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ കൈ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ബോഡി ലാംഗ്വേജ്, നമ്മുടെ മാനറിസംസ്, അതിൻ്റെയൊക്കെ നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ മുഖത്തിൻ്റെ കണ്ണിൻ്റെയൊക്കെ ചലനം, ഇതെല്ലാം നമുക്ക് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു സമയം, ഒരു എന്താണ് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്താണ്, നമുക്ക് എന്തൊക്കെയാണ് പോരായ്മകൾ അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് പ്രശ്നമുണ്ടാവുന്നത്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു കണ്ണാടിയുടെ മുമ്പ് നിന്ന് തന്നെ എന്താണ് അത് പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒരു എന്താണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണുക. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്ത് കേൾക്കുക. അപ്പം നമുക്ക് എന്താണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ നാളെ പെർഫോം അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ടോട്ടൽ ഒരു ഇവാലുവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മളതൊന്ന് വിഷ്വലൈസ് ചെയ്ത് കാണുക. എന്താണ് നമ്മൾ സ്റ്റേജിൽ എങ്ങനെയാണത് പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റേജ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതെന്നൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അത് നമ്മുടെ മനസ്സിന് വളരെയധികം പോസിറ്റീവായിട്ട് നമ്മളെ എന്താണ് ആ പേടിയൊക്കെ മാറി നമുക്ക് അത് ചെയ്യാനുള്ള ഒരു എനർജി തരും. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് എന്ത് ടോപ്പിക്കാണോ തരുന്നത് അത് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ആ കണ്ടൻസ് നന്നായിട്ട് വായിച്ച് അല്ലെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത് അതിനെപ്പറ്റി പഠിച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ സ്റ്റേജിലിരിക്കുന്ന ആൾക്കാർ നമ്മളെക്കാട്ടി ഏജ് കൂടിയതോ ഏജ് കുറഞ്ഞതോ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഒരുപാട് അറിവുള്ള ആൾക്കാരൊക്കെ സ്റ്റേജിൽ കാണും. അപ്പോൾ പോകുമ്പോൾ ആ ഒരു സ്റ്റേജ് ഫിയറിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ ചിന്തിക്കേണ്ടത്, എനിക്ക് തന്ന ടോപ്പിക്ക് ഞാൻ വളരെ നന്നായിട്ട് പഠിച്ചിട്ട് അല്ലെങ്കിൽ വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ എന്നേക്കാൾ നന്നായിട്ട് അറിവുള്ള ആരും ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഏറ്റവും നന്നായി അറിവുള്ളയാൾ സ്റ്റേജിലുള്ള ഞാൻ തന്നെയാണ് എന്ന് ഒരു കോൺഫിഡൻസ് നമുക്ക് വേണം. അപ്പോൾ നമുക്ക് വളരെ നന്നായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത കാര്യങ്ങൾ യാതൊരു പേടിയില്ലാതെ നമുക്കത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയും. ഇനി ഫിഫ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നമുക്കിപ്പോൾ എന്തൊക്കെ നമ്മൾ പഠിച്ചാലും എത്ര ആത്മവിശ്വാസമുണ്ടെന്ന് പറഞ്ഞാലും ഒരു സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ സെക്കൻഡ് ടൈം നമുക്ക് വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയണമെന്നില്ല. പകരം നമുക്ക് ഏറ്റവും എന്താണ് നമുക്ക് പേടിയില്ലാതെ സംസാരിക്കാൻ പറ്റുന്ന, അത് വീട്ടിലുള്ള എന്താണ് ഇപ്പോൾ ബ്രദറാവാം, അല്ലെങ്കിൽ ചേച്ചിയാവാം, അതല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിലുള്ള ആരെങ്കിലും ആവാം, രണ്ടോ മൂന്നോ പേര്, അവരുടെ മുമ്പിൽ വളരെ ഭംഗിയായിട്ട് നിങ്ങൾ എന്താണോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ആ ടോപ്പിക്ക് അവരുടെ മുമ്പിൽ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യുന്നത് പോലെ, അതൊരു സ്റ്റേജ് ആണെന്ന് വിചാരിച്ച് അവരുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ നമുക്ക് അത്രയും പ്രിയപ്പെട്ട ആൾക്കാരാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പാളിച്ച വന്നാൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവർ നമുക്കത് ചൂണ്ടിക്കാണിച്ചു തരും. എന്താണ് നിങ്ങൾ പറയുന്ന ആശയങ്ങൾ, അതിനൊത്ത് നിങ്ങളുടെ ശബ്ദം അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ എന്താണ് ഒരു ഒന്നും ചെയ്യാതെ ഇങ്ങനെ എന്താണ് നമ്മൾ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ യാതൊരു മൂവ്മെൻറ്റും ഇല്ലാതെ നിൽക്കുകയാണ്, ഇതെല്ലാം അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അത് നമുക്ക് എന്താണ് ഒരു പരിധി വരെ നമ്മളെ വളരെയധികം അത് സ്റ്റേജിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളത് വായനയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് എന്താണ് കാര്യങ്ങൾ അല്ലെങ്കിൽ വിഷയത്തിൽ വളരെ നല്ല അറിവുണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളും അവർക്ക് നന്നായിട്ട് അവർക്ക് നല്ല അവഗാഹമുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ അവർക്ക് ഈ വാക്കുകൾ അടുക്കി പെറുക്കി വെച്ച് സെൻറ്റൻസായിട്ട് പറയുമ്പോൾ എന്തോ ഒരു തടസ്സം നേരിടാറുണ്ട്. അല്ലെങ്കിൽ അത് കാര്യങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടല്ല, എങ്ങനെയാണ് ആ സെൻറ്റൻസ് മേക്കിംഗ് എന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ആ വാക്കുകൾ എങ്ങനെയാണ് ഉപയോഗിച്ച് വളരെ ചിട്ടയോടുകൂടി ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് നമ്മൾ സംസാരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അത് കാര്യം അറിവില്ലായ്മ കൊണ്ടല്ല. അതിന് നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് ഏറ്റവും നല്ല ഒരു വഴി എന്ന് പറയുന്നത് നമ്മൾ വായന ശീലമാക്കുക. നമുക്ക് ബുക്സ് ഇഷ്ടം പോലെ വായിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ആ ഒരു തടസ്സം ഒഴിവായി വരും. അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ നിന്ന് സെൻറ്റൻസ് ബൈ സെൻറ്റൻസ് എങ്ങനെയാണ് ഓരോ പുസ്തകങ്ങളിലും കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതെന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഒന്നുകിൽ അത് നമ്മുടെ വിഷയം തന്നെ ആവാം, അല്ലെങ്കിൽ നമുക്ക് ഏത് ബുക്സ് വേണമെങ്കിലും കണ്ടിന്യൂസ് റീഡിങ് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു എന്താണ് ആ ഒരു ടഫ്നെസ് ഉണ്ടെങ്കിൽ നമുക്കതെന്താണ് വായനയിലൂടെ അതൊരു പരിധിവരെ മാറ്റിയെടുക്കാം. ഇനി നമ്മൾ എത്രയൊക്കെ motivational video കണ്ടാലും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്താലും സ്റ്റേജിൽ കയറുമ്പോൾ എന്താണ് നമുക്ക് ആകെ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ എന്താണ് സൗണ്ട് വരുന്നില്ല, അല്ലെങ്കിൽ തൊണ്ട ഇടറിപ്പോകുന്നു, വായൊക്കെ ആകെ ഡ്രൈ ആയിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ചെല്ലുമ്പോൾ എന്താണ് ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ എന്താണ് ഐ കോണ്ടാക്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആൾക്കാരുടെ മുഖത്ത് നോക്കുക. ചെന്നിട്ട് സ്റ്റേജിലിരിക്കുന്ന സ്റ്റേജ് പ്രസൻസ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ആ സ്റ്റേജ് ഫുൾ ആൾക്കാരെ ഒന്ന് നോക്കുക. നമുക്കൊരു സ്റ്റേജിൽ കയറുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 40 സെക്കൻഡ്സേ ഇതുപോലുള്ളൊരു പേടി നമ്മളെന്താണ് നമുക്ക് ഇതുപോലുള്ളൊരു പേടി ഫേസ് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ചെന്ന് എല്ലാവരെയും ഒന്ന് വിഷ് ചെയ്ത് ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കി സ്റ്റേജിലെ മൊത്തം ആൾക്കാരെ ഒന്ന് കവർ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഈ ഒരു 40 സെക്കൻഡ്സ് കഴിഞ്ഞു പോവും. അപ്പോൾ അത്രയും സമയമാകുമ്പോൾ എന്താണ് നമുക്ക് ആ പേടിയൊക്കെ മാറി നമ്മളൊന്ന് എന്താണ് നമ്മുടെ ടോക്കിന് നമ്മളൊന്ന് പ്രിപ്പയർ ആവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് അല്ലെങ്കിൽ നമുക്ക് കൈ എടുത്ത് സംസാരിക്കാം, അതല്ലെങ്കിൽ സ്റ്റേജിൽ തന്നെ ഒരു സ്ഥലത്ത് നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മൂവ്മെൻ്റ് ഒക്കെ ഇട്ട് നമുക്ക് നിന്ന് സംസാരിക്കാം. അപ്പോൾ അതൊക്കെ ഈ stage fear മാറാൻ ഫസ്റ്റ് 40 സെക്കൻഡ്സ് നമുക്ക് ഇത്രയും ചെയ്ത് ഓവർകം ചെയ്യാൻ പറ്റിയാൽ ബാക്കി നിങ്ങൾക്ക് വിഷയം സംസാരിക്കേണ്ടതിൽ നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്, നിങ്ങൾക്ക് ആ വിഷയത്തിനെ പറ്റി നല്ല അറിവുണ്ട്. അപ്പം നിങ്ങൾക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വരില്ല. വളരെ നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയം അവതരിപ്പിക്കാൻ പറ്റും.
അപ്പോൾ എന്താണ്, ഇത് ഇത്രയും ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഏത് സ്റ്റേജ് കിട്ടിയാലും എനിക്കത് കഴിയും, അല്ലെങ്കിൽ ഈ ടോപ്പിക്ക് എന്നെക്കൊണ്ട് പറ്റും, ഞാൻ അതിൽ പ്രിപ്പയർഡ് ആണ്, ഇവിടെയുള്ള ആൾക്കാരിൽ എന്താണ് ഞാൻ തന്നെയാണ് ഈ ടോപ്പിക്കിനെ പറ്റി നന്നായിട്ട് പഠിച്ചിട്ട് വന്നിട്ടുള്ളത് എന്നുള്ള കോൺഫിഡൻസോട് കൂടി ഇനിയുള്ള സ്റ്റേജുകളിലൊന്ന് സംസാരിച്ച് നോക്കൂ. നമുക്ക് മൈക്ക് കിട്ടുമ്പോൾ ടെൻഷനും വിറയലും ഒന്നിൻ്റെ ആവശ്യമില്ല. വളരെ ഭംഗിയായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റേജ് അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്ക് ഈ stage fear ഒന്നും കാണില്ല. നമ്മളെക്കാൾ അല്ലെങ്കിൽ ഒരുപാട് മഹാന്മാരായ പ്രാസംഗികരൊക്കെ ഒരു ദിവസം എന്താണ് ഇതുപോലുള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയവരാണ്. അത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ സ്റ്റേജുകളുടെ എന്താണ് നമ്മൾ ഏതൊക്കെ സ്റ്റേജാണോ ഫേസ് ചെയ്യുന്നത് അതനുസരിച്ച് നമ്മുടെ ഈ stage fear മാറിക്കിട്ടും. നമുക്ക് വളരെ പ്ലസൻ്റായിട്ട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ എന്താണ് അത് അവതരിപ്പിക്കാനും പറ്റും. അപ്പോൾ ഇനി ഇതുപോലെ ഈ ഒരു ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് എന്താണോ നിങ്ങൾക്ക് സ്റ്റേജിൽ സംസാരിക്കേണ്ടത് അത് വളരെ ഭംഗിയായിട്ട് വളരെ പ്ലസൻ്റായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വളരെ നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. എന്താണ് എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.